പ്ലെയർ
ഒന്ന്.
സ്കാറില് നിങ്ങളുടെ പിന്നിലാണോ ഫ്ലയർ പൊട്ടിയേക്കണേ? നിങ്ങളുടെ തൊട്ട് പിന്നില്, മലയുടെ തൊട്ട് പിന്നില്, തൊട്ട് പിന്നില് സ്കൂളിലവിടെ.
ആ പോവാ. ഒരു ക്യാന് തപ്പ്. ആ ക്യാന് കിട്ടി.
ആ സ്കൂളില് ഫ്ലയർ പൊട്ടിയുണ്ട്.
എനിക്ക് ക്യാൻ എടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ഉണ്ട്, ആ വീടിൻ്റെ ഉള്ളിൽ, മുകളില് മുകളില്.
എടാ ചുമ്മാ പറയാ
ആ ഫ്ലയർ ഉണ്ട്, ഫ്ലയർ ഉണ്ട് സ്കൂളിലെ തൊട്ട് മേലെ.
അല്ലടാ മുകളിലുണ്ടാ, ആ മുകളിലത്തെ ചെറിയ റൂമിൻ്റെ ഉള്ളിൽ ഉണ്ട്.
വെറുതെ വേണം വേണം.
എടാ എടുത്തു വാടാ, വേഗം വാ, എടുത്തു വാ.
ഫ്ലയർ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങുന്നുണ്ട്.
വാ, ഞാൻ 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 ഒറ്റക്ക് പോവാ. ഞാൻ ചേട്ടാ, ഞാൻ ഒറ്റക്ക് പോളെ എടുത്ത്.
ഞാൻ പറഞ്ഞതല്ല എവിടെയാണ്? ഇയാളെങ്ങടാ ഫോണ്? നേരത്തെ തമാശ പറഞ്ഞ ഫ്ലയർ പൊട്ടി നോക്കാം.
എന്നാലും ഞാൻ പോവും. എന്നിരുന്നാലും അവിടെ കയറി അടിക്കും.
എല്ലാവർക്കും അറിയാൻ നോക്കൗട്ടാവുമ്പോ താൻ വണ്ടി എടുത്തില്ലേ? അപ്പോ ഞാൻ പെട്രോൾ ടാങ്ക് പുറത്ത് പറഞ്ഞിട്ട്
അടുത്ത അടുത്ത ഫ്ലയർ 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 കണ്ടു മക്കളെ. ഓരോ മയ്യത്ത കാസ്ട്രോ കാമിങ് ഡാ. പക്ഷെ എവിടെയാണോ അത്?
എനിക്ക് മൂന്നാം നമ്പർ നന്നായിട്ട് അറിയാം. ചാവള പൊക്കാന്ന് അയാളുടെ.
ഏയ്
ഞാൻ മുമ്പൊന്നും മിണ്ടാൻ പാടില്ല. ആ നോക്കൗട്ടാവട്ടെ.
കാസ്ട്രോ നാല് കില്ല്, ഇപ്പൊ ആറ് കില്ലുകൾ പത്ത് കില്ലാവും നോക്കിക്കോ. ആ സാധനം കണ്ട് ഡ്രോപ്പ്, അല്ല ഡ്രോപ്പ് കണ്ട് ഞാന് പത്ത് കില്ലാവുള്ള പോക്ക് കാണിച്ചടാ. കിച്ചു വേണമെങ്കിൽ കണ്ടോ, കളി കണ്ടോ, വേണമെങ്കിൽ ഇങ്ങനെ സ്പെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ റെക്കോർഡൊക്കെ ചെയ്തോ, അത് കിട്ടോ. അത് എടാ എടാ വണ്ടി തൂടാ.
ഞങ്ങള് വരണോ അല്ലെങ്കിൽ എങ്ങനെയാ?
എടാ
നാല് പേരെ കൊല്ലു.
എടാ അത് എടാ വണ്ടി, എടാ വണ്ടി നൂടാ.
ഞാൻ പതുക്കെ വരുള്ളൂ. ആ എടാ മൂന്നാം നമ്പർ കയറിയറാ. അന്ന് സ്കൂളിൽ ഞാൻ ഞാൻ കൊടുക്കാൻ വരട്ടെ എന്നെ. നീ വരില്ലേ?
എടാ വണ്ടി വണ്ടി നൂടാ. രക്ഷിക്കടാ രക്ഷിക്കടാ.
എന്ത് രക്ഷിക്കടാ? കിച്ചു റെക്കോർഡ് ചെയ്തില്ലേ? ഞാൻ ചാവാള അയാള് എനിക്കറിയാം. അവിടെ കേട്ടോ, തന്റെ സിക്സ് ഒക്കെ ഇരിക്കണില്ലേ?
അയ്യോ ഇല്ല, ഞാൻ ചത്ത്.
കുറച്ച് വർഷം ഉണ്ടാവും. രണ്ട് പപ്പടം കച്ചി കൊന്ന.
ഇവിടെ ഒരൊറ്റ എനിമി ഇല്ലല്ലോ. നീ ഇതെങ്ങനെയാ നോക്കായി?
ഞാൻ വണ്ടിന്ന് വീണതാണേ. പോണ വഴിക്ക് വണ്ടിന്ന് എക്സിറ്റ് ബട്ടൺ അമർത്തി. വേവ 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 വേവ
എന്താ അവിടെ? ആ മരം മരത്തം പിടിച്ചു.
വേഗം വേഗം
ഒന്നുമില്ല, അവിടൊക്കെ ഓപ്പണിലെത്തി.
വേഗം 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 വേഗം. എടാ അയ്യോ പോടാ.
രണ്ടും
അയ്യോ
ചത്ത് ചത്ത് ചത്ത്.
തെണ്ടി.
പിച്ചായി.
പാടാ, ഞാൻ പ്രത്യേകം പുഷ് ചെയ്യാം.
আর দিকে ওইটা আপনার শুরু।